വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ആദരവ് നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇഖ്ലാസോടുകൂടി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആനിന്റെ വചനങ്ങൾ അത് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയ പുണ്യകരമായ കാര്യമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചതുപോലെ ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമരായ മനുഷ്യർ ഖുർആൻ പഠിക്കുക, അതിനെ പഠിപ്പിക്കുക അവരാണ് എന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ നമസ്കാരങ്ങളിലും നമ്മൾ പാരായണം ചെയ്യുന്ന പരിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിഹ, അതിന്റെ ആശയം, അർത്ഥം നമുക്കെല്ലാവർക്കും അറിയുമോ? നമ്മളത് പഠിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഈ ഒരു സന്ദർഭത്തിൽ ഞാനും നിങ്ങളും ആലോചിക്കേണ്ടത്. പലപ്പോഴും നമ്മുടെ കൂട്ടത്തിലെ ആളുകൾ പരാതി പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. നമസ്കാരത്തിൽ ഒരു ഖുശൂ കിട്ടുന്നില്ല, നമസ്കാരത്തിൽ വേണ്ടതുപോലെയുള്ള ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിയുന്നില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പരമപ്രധാനപ്പെട്ട ഒരു വിഷയം എന്നുള്ളത്, എന്റെ റബ്ബിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ള ബോധം, അതാണല്ലോ ആദ്യമായി നമസ്കരിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടത്. ആ ബോധം നമസ്കാരം കഴിയുന്നത് വരെ നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ മാത്രമേ പ്രിയപ്പെട്ടവരെ ആ നമസ്കാരം നമുക്ക് ഉപകാരപ്പെടുകയുള്ളൂ. വിശേഷ പ്രത്യേകിച്ച് നമ്മൾ എന്നും പാരായണം ചെയ്യുന്ന സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥതലങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ അദ്കാറുകളുടെ അതിന്റെ ആശയത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ആ നമസ്കാരത്തിൽ നമുക്ക് ഖുശൂ ലഭിക്കുവാൻ കാരണമാകും. നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയും അതുപോലെ തന്നെ പ്രതിജ്ഞകളുമെല്ലാം ഈ ഫാത്തിഹയിലൂടെ കടന്നു വരുന്നുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അല്ലാഹുവിനാകുന്നു സർവസ്തുതിയും. അർറഹ്മാനിർ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ അല്ലാഹുവിന്റെ നാമഗുണ വിശേഷങ്ങളിൽ വെച്ച് ഏറ്റവും പരമപ്രധാനപ്പെട്ട രണ്ട് നാമങ്ങളാണ് റഹ്മാൻ റഹീമും.
മാലികി യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനാണവൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഞങ്ങൾ നിന്നോട് മാത്രം പ്രാർത്ഥിക്കുകയും നിന്നോട് മാത്രം സഹായം തേടുകയും ചെയ്യുന്നു. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, പടച്ചോനെ ഞങ്ങളെ നേരായ മാർഗത്തിലൂടെ നീ നയിക്കണമേ. നമ്മൾ റബ്ബിനോട് നമസ്കരിക്കുമ്പോൾ ഇത് പറയുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. എന്നിട്ട് നമ്മൾ പറഞ്ഞു പോകുന്നത് എന്താ? സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അഥവാ നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലാണ് നീ ഞങ്ങളെ ചേർക്കേണ്ടത്. നമ്മളിത് ഡെയിലി പറയുന്നുണ്ട്, പക്ഷെ നമ്മളാരും മനസ്സിലാക്കിയിട്ടില്ല അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് പാത്രമായ ആളുകൾ ആരൊക്കെയാണ്. ഉലൈക അല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യിന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. ആ നാല് വിഭാഗം ആളുകൾ, അവരുടെ കൂട്ടത്തിലാണ് പടച്ചോനെ നീ ഞങ്ങളെ ചേർക്കേണ്ടത്. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, പടച്ചോനെ നിന്റെ കോപത്തിന് ഇരയായവരുടെ മാർഗത്തിലുമല്ല, വഴിപിഴച്ചു പോയവരുടെ മാർഗത്തിലുമല്ല. ഇതും നമ്മൾ പറയുന്നുണ്ട്. വിശ്വാസികളെ, നമ്മൾ മനസ്സറിഞ്ഞ് അറിഞ്ഞുകൊണ്ടല്ലേ നമ്മളിത് പറയേണ്ടത്. അള്ളാഹുവിന്റെ കോപത്തിനും അതുപോലെ തന്നെ റബ്ബിൽ നിന്ന് വഴിപിഴച്ചു പോയ ആളുകളുടെ കൂട്ടത്തിലുമല്ല. അഥവാ വഴിപിഴച്ചു പോയ ആളുകൾ ക്രിസ്ത്യാനികളാണ്, അള്ളാഹുവിന്റെ കോപത്തിന് വിധേയരായ ആളുകൾ ജൂതന്മാരാണ്. പഠിച്ചോനെ, ഇവരെ രണ്ടുപേരുടെ കൂട്ടത്തിലല്ല നീ ഞങ്ങളെ ചേർക്കേണ്ടത്, മറിച്ച് നീ ഞങ്ങളെ ചേർക്കേണ്ടത് ആ അനുഗ്രഹത്തിന് പാത്രമായ ആളുകളുടെ മാർഗത്തിലാണ് എന്നാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ ആശയം അർത്ഥമറിഞ്ഞുകൊണ്ട് നമ്മൾ നിർവഹിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത് നമസ്കാരമാണെങ്കിലും അത് ഏത് പ്രാർത്ഥനയാണെങ്കിലും ദിക്റാണെങ്കിലും നമ്മുടെ മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്, ഒരു ആഹ്ലാദമുണ്ട്. കഴിവിന്റെ പരമാവധി അദ്കാറുകളുടെ അർത്ഥതലങ്ങളിലൂടെ തന്നെ അത് പഠിച്ച് മനസ്സിലാക്കി നമ്മൾ ചൊല്ലുവാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം കൃത്യമായി പഠിക്കുവാൻ നമ്മൾ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീൻ ഇസ്ലാമിന്റെ എല്ലാ അധ്യാപനങ്ങളും അതിൻ്റെതായ മേന്മയിൽ പൂർണ്ണമായും പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.